പ്രോസിക്യൂഷന് വീഴ്ച പറ്റിയെന്നും ഇത്ര ക്രൂരമായ കൊലപാതകം ഉത്തരേന്ത്യയിൽ പോലും സംഭവിക്കാറില്ലെന്നും റിയാസ് മൗലവി വധക്കേസിലെ പ്രതികളെ വെറുതെ വിട്ടത് ഞെട്ടിച്ചുവെന്നും PK Kunhalikutty പറഞ്ഞു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. തത്സമയം.
എല്ലാവരെയും ഞെട്ടിച്ച ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. ഇത് പിന്നെ ഈ കൊലക്കേസ് നടന്ന അന്ന് തൊട്ട് ഇതറിയാവുന്ന, ഈ സംഭവം അറിയാവുന്ന എല്ലാവർക്കും സംശയമില്ലാത്ത ഒരു കാര്യമാണ് ഇത് ഇങ്ങനെ ക്രൂരമായി വെട്ടി കൊലപ്പെടുത്തിയതാണ് എന്നുള്ളത്. പിൽക്കാലത്ത് നടന്ന അന്വേഷണങ്ങളൊക്കെ പ്രാരംഭത്തിലൊരു അന്വേഷണത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ചില തകരാറുകളുണ്ടായിരുന്നു. അതിനുശേഷം നടന്ന അന്വേഷണത്തിലൊക്കെ വ്യക്തമായ തെളിവ് വന്നതാണ്. വ്യക്തമായ തെളിവ് വന്നു. അതുമാത്രമല്ല, കേസ് തെളിവുകൾ ശക്തമായതുകൊണ്ട് പ്രതികൾക്ക് ജയിലിൽ തന്നെ കിടക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ട്രയൽ നടന്നാൽ ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പിച്ച ഒരു കേസാണ്. ഒരു ചെറിയ ശിക്ഷ പോലും ഇല്ലാതെ എല്ലാവരെയും വെറുതെ വിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരെയും ഞെട്ടിച്ച ഒരു വിധിയാണ് എന്ന് പറയുന്നത്. അത് ഇപ്പോൾ വിധി പകർപ്പ് വരുമ്പോഴേ ഇതിന് ആധാരമായ കാരണങ്ങൾ അറിയുള്ളൂ. പക്ഷേ നമുക്ക് പ്രഥമദൃഷ്ട്യാ തോന്നുന്നത് കേസ് നടത്തിപ്പിൽ പ്രോസിക്യൂഷന് സീരിയസ് ആയിട്ടുള്ള തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. നടത്തിപ്പ് അത് പറയപ്പെടുന്നത് പ്രതികളുമായി ഒത്തുകളിച്ചു എന്ന് വരെ ആരോപണമുണ്ട്. പ്രോസിക്യൂഷൻ്റെ ഈ കേസ് നടത്തിപ്പ് വേറെ, അന്വേഷണം കഴിഞ്ഞ് പിന്നെ നടത്തിപ്പ് വേറെ ഒന്നാണല്ലോ. നടത്തിപ്പിലും ഒരുപാട് തകരാറുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഉത്തരേന്ത്യയിൽ പോലും സംഭവിക്കാറില്ല. ഇത്ര ക്രൂരമായ കൊലപാതകം വർഗീയ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്ത ഒരു കാര്യം, സംശയലേശം എന്നെ തെളിഞ്ഞ കാര്യം, അത് കോടതിയിലെത്തുമ്പോൾ വെറുതെ വിട്ടുപോകുന്നു എന്നുള്ളത് സാധാരണ നോർത്ത് ഇന്ത്യയിൽ പല കേസുകളിൽ പോലും കാണാത്ത ഒന്നാണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കേസ് ലാഘവത്തോടെയാണ് സർക്കാർ കൈകാര്യം ചെയ്തതെന്ന് തോന്നുന്നുണ്ടോ?
അതാണ് ഞാൻ പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ സർക്കാരാണല്ലോ. പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ സർക്കാർ തന്നെയാണല്ലോ. ലാഘവത്തോടു കൂടി കൈകാര്യം ചെയ്തില്ല എങ്കിൽ കേസ് ശിക്ഷിക്കപ്പെടേണ്ടതാണ്.
പിന്നെ പ്രതിപക്ഷ നേതാവൊക്കെ ആരോപിക്കുന്ന ഒരു കാര്യം, നേരത്തെ CPM RSS തമ്മിലൊരു ബാന്ധവം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ബാന്ധവത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇങ്ങനൊരു രീതിയിലേക്ക് പ്രോസിക്യൂഷന് ഒത്തുകളിച്ചതെന്നൊരു ആരോപണം വരുന്നത്. അങ്ങനെ ഒരു ബാന്ധവമുണ്ടോ രാഷ്ട്രീയമായിട്ട്?
അല്ല, ഇത് ഇപ്പോൾ നാളെ വിധി പകർപ്പ് വരട്ടെ, അപ്പോൾ കൂടുതൽ പറയാം.
എന്താണ് കാരണം പറഞ്ഞിരിക്കുന്നത്? എന്തായാലും ഇതിലൊരു ഒത്തുകളി ഉണ്ട്, ആ കാര്യത്തിൽ സംശയമില്ല. എങ്ങനെ ആണ് പ്രോസിക്യൂഷനും പ്രതികളും ഒത്തുകളിച്ചത് എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ നോർമലായിട്ടുള്ള ഒരു സംഭവമല്ല ഇത്, സാധാരണഗതിയിൽ നടക്കേണ്ട ഒരു സംഭവമല്ല. സീരിയസ് ആയിട്ടുള്ള എന്തോ ഒത്തുകളിയുണ്ട് എന്നുള്ളത് ഉറപ്പാണ്.